രാജീവ് ഗാന്ധി വധക്കേസിലെ ജയിൽ മോചിതനായ ശാന്തൻ അന്തരിച്ചു. മോചിതനായ ശേഷം ശ്രീലങ്കയിലേക്ക് പോകാനിരിക്കെയാണ് അന്ത്യം. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈ രാജീവ് ഗാന്ധി ആശുപത്രിയിലായിരുന്നു മരണം. വിവരങ്ങളുമായി KB Sreedharan ചേരുന്നു. ശ്രീധരൻ, വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ നീണ്ട കാലത്തെ ജയിൽവാസത്തിന് ശേഷം മോചിതനായതായിരുന്നു. പിന്നീട് എങ്ങനെയാണ് മരണം സംഭവിച്ചത്? എന്തായിരുന്നു മരണകാരണം?
കുറച്ചു നാളുകളായി ശാന്തൻ കരൾ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. അതോടൊപ്പം തന്നെ ഹൃദയാഘാതവും ഉണ്ടായതാണ് മരണത്തിന് കാരണമായി പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ചെന്നൈയിലെ ആശുപത്രിയിൽ ആയിരുന്നു അദ്ദേഹം. അവിടെ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഏതായാലും ഈ രാജീവ് ഗാന്ധി വധക്കേസിന് ശിക്ഷിക്കപ്പെട്ട് അല്ലെങ്കിൽ ജയിൽ മോചിതനായ ശേഷം അദ്ദേഹത്തെ ട്രിച്ചിയിൽ ആണ് പാർപ്പിച്ചിരുന്നത്. ട്രിച്ചിയിൽ ഈ പ്രത്യേക ക്യാമ്പിൽ, ഈ അഭയാർത്ഥികൾക്കുള്ള ക്യാമ്പിലാണ് അദ്ദേഹത്തെ പാർപ്പിച്ചിരുന്നത്. അവിടെ നിന്ന് അത് കുറച്ച് ദിവസം മുൻപാണ്, ഏതാണ്ട് ഒരാഴ്ച മുൻപാണ് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാനുള്ള ഒരു പെർമിറ്റ് അനുവദിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം ലങ്കയിലേക്ക് പോകും. വയ്യാതിരിക്കുന്ന അമ്മയെ കാണാൻ ഉള്ള ഒരു സൗകര്യം, അതിനുള്ള ഒരു പാസ് ശ്രീലങ്കൻ സർക്കാർ നൽകി എന്നുള്ള വാർത്തകളും വന്നിരുന്നു. ഏതായാലും അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് രോഗം മൂർച്ഛിക്കുകയും ഇപ്പോൾ മരണത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്ത്. ഓഗസ്റ്റ് വരെ കാലാവധിയുള്ള യാത്രാരേഖകളായിരുന്നു ലങ്കൻ ഹൈക്കമ്മീഷൻ നൽകിയത്. ഏതായാലും മറ്റ് നടപടികളെല്ലാം തന്നെ വൈകാതെ തന്നെ ഉണ്ടാകും. മൃതദേഹം എന്ത് ചെയ്യണമെന്ന് എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം ഇനി തമിഴ്നാട് സർക്കാരായിരിക്കും എടുക്കുക.
ശരി ശ്രീധരൻ.